ആ വേദന ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ശ്രുതിയുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന mega star mammootty. വയനാട് ഉരുൾപൊട്ടലിന്റെ ഉറ്റവരെയും നഷ്ടമായ ശ്രുതിയുടെ പ്രതിശ്രുത വരനായ ജെൻസന്റെ വിയോഗ വാർത്ത വേദന പങ്കുവച്ച് മലയാളത്തിന്റെ മഹാനടൻ mammootty. ചിന്തിക്കാവുന്നതിന് അപ്പുറമാണ് ഈ വേദനയെന്നും ശ്രുതിക്കും ജെൻസന്റെയും പ്രിയപ്പെട്ടവർക്കും സഹനത്തിന് ശക്തി ലഭിക്കട്ടെ എന്നും mammootty സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറയുന്നു. ജെൻസന്റെ വിയോഗം വലിയ ദുഃഖം ഉണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസനും പ്രിയപ്പെട്ടവർക്കും, mammootty കുറിക്കുന്നു. ഇന്നലെയാണ് ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ യാത്രയായത്. ഇരുവരും കുടുംബാംഗങ്ങൾക്കൊപ്പം നടത്തിയ യാത്രയ്ക്കുണ്ടായ അപകടത്തിൽ ജെൻസന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ജെൻസന്റെ മരണത്തിൽ അനുശോചനമായി വന്നിരിക്കാൻ ഫഹദ് ഫാസിലും എത്തി. കാലത്തിന്റെ അവസാനം വരെ നീ ഓർക്കപ്പെടും സഹോദര എന്നാണ് ജെൻസന്റെ ചിത്രം പോസ്റ്റ് കൊണ്ട് ഫഹദ് കുറിച്ച വാക്കുകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും സിനിമാ ന്യൂസിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.